ആഹാ, എന്നാ ഇപ്പൊ ശരിയായി തരാം.
പുതുപുത്തൻ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം താഴെ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വാർത്തകൾ ഉടൻ തന്നെ അറിയൂ. ദുൽഖർ അല്ല mammootty, പുള്ളി ഭയങ്കര ദേഷ്യക്കാരനാണ്. സെൽഫി എടുക്കാൻ മമ്മൂക്കയുടെ വണ്ടിയുടെ പിന്നാലെ പോയ ഒരു ആരാധകന്റെ കഥ. മെഗാസ്റ്റാർ മമ്മൂക്കയ്ക്കൊപ്പം ഒരു ആരാധകൻ സെൽഫി എടുത്ത കഥയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. അബ്രഹാമിന്റെ സന്തതികൾ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കൊച്ചിയിൽ നടക്കുമ്പോഴാണ് സംഭവം. അജിൻ കെ ബോബന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. പതിവ് പോലെ ജോലി കഴിഞ്ഞ് ക്വാർട്ടേഴ്സിലേക്ക് വരുമ്പോഴാണ് ചങ്ക് ബ്രോയുടെ ഫോൺ. ഡാ, നമ്മുടെ പഴയ വീട്ടിൽ ഷൂട്ടിംഗ് തുടങ്ങി, നീ വരുന്നില്ലേ? പിന്നെ അവിടെ വന്ന് പോസ്റ്റായിട്ട് നിൽക്കാൻ ഞാനില്ല, നീ വെച്ചിട്ട് പോയേടാ. ഷൂട്ടിങ്ങിന് വേണ്ടി ആ വീട് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നതിന്റെ ദേഷ്യം ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പോഴാണ് ഷൂട്ടിംഗ് കാണാൻ പോകുന്നത്. ഡാ, ആ വീടിന്റെ പുറത്ത് കിടക്കുന്ന വണ്ടി ഏതാണെന്ന് നോക്ക് എന്നും പറഞ്ഞ് ബ്രോ ഫോൺ കട്ട് ചെയ്തു. സിനിമയോടുള്ള പ്രണയം ഒട്ടും കുറവില്ലാതെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ടാകണം അങ്ങോട്ടൊന്ന് പോയി നോക്കാൻ തീരുമാനിച്ചു. ടൗൺഷിപ്പിന്റെ ഗേറ്റ് കടന്ന് ഷൂട്ടിംഗ് നടക്കുന്ന ഞങ്ങളുടെ പഴയ വീട്ടിലേക്ക് നടന്നു. റോഡിന്റെ ഇരുവശത്തും ഗ്രൗണ്ടിലുമായി കുറെ കാറുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏത് വണ്ടിയാണാവോ ബ്രോ പറഞ്ഞത്? വീടിന്റെ ഗേറ്റിന് പുറത്ത് ഒരു കറുത്ത ലാൻഡ് ക്രൂയിസർ പാർക്ക് ചെയ്തിരിക്കുന്നു. അതിന്റെ നമ്പർ പ്ലേറ്റിലേക്ക് നോക്കിയപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന മടുപ്പും ക്ഷീണവും ഒരു നിമിഷത്തേക്ക് ഇല്ലാതായി. എന്നോ മനസ്സിൽ കോറിയിട്ട ആ മൂന്നക്കങ്ങൾ 369. അതെ, mammookka തന്നെ. വീടിന്റെ ഗേറ്റിന് മുന്നിൽ കുറച്ച് ആളുകൾ ഉള്ളിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. ഞാനും എത്തി നോക്കി. പക്ഷെ ഞാൻ തിരഞ്ഞ മുഖം അവിടെ എവിടെയും കണ്ടില്ല. കണ്ണുകൊണ്ട് സ്കാൻ ചെയ്യുന്നതിന്റെ ഇടയിൽ അടുത്ത നമ്പർ പ്ലേറ്റ് ഞാൻ കണ്ടു. 369, മമ്മൂക്കയുടെ കാരവാൻ ഗേറ്റിനുള്ളിൽ തന്നെ പാർക്ക് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഉറപ്പായി mammookka ഉള്ളിൽ തന്നെയുണ്ട്. വർഷങ്ങളായി സ്ക്രീനിൽ മാത്രം കണ്ട് മനസ്സിൽ പതിഞ്ഞു പോയ ആ രൂപം ഇന്ന് നേരിൽ കാണാൻ പറ്റും എന്ന വിശ്വാസത്തിൽ അവിടെ തന്നെ നിന്നു. ഇക്ക റൂമിൽ ഷൂട്ടിലാണ്. ചങ് ബ്രോ അടുത്തു തന്നെയുണ്ട്. ഞങ്ങൾ കിടന്നിരുന്ന റൂമിലാണ് mammookka ഇപ്പോൾ. പറഞ്ഞിട്ട് എന്ത് കാര്യം, ഗേറ്റ് കടന്ന് ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. ഗേറ്റിന് മുന്നിൽ തന്നെ രണ്ട് ജിമ്മന്മാർ വോക്കി ടോക്കിയും കയ്യിൽ പിടിച്ചു നിൽക്കുകയാണ്. അവരുടെ നോട്ടം കണ്ടാൽ തോന്നും ഞാൻ അവരുടെ കയ്യിൽ നിന്നും പൈസയും കടം വാങ്ങി മുങ്ങി നടക്കുകയാണെന്ന്. അപ്പോഴാണ് റൂമിന്റെ ഉള്ളിൽ നിന്നും ഒരാൾ സിറ്റൗട്ടിലേക്ക് കടന്നു വരുന്നത്. ആൾക്കൂട്ടത്തിന്റെ ഇടയിലും അദ്ദേഹത്തിന്റെ മുഖം മാത്രം തിളങ്ങി നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. തന്റെ അഭിനയ പാടവം കൊണ്ട് ഇന്നും ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ മഹാനടൻ. മന്നാടിയാരും CK രാഘവനും അലക്സാണ്ടറും ബിലാലും ഡേവിഡും അങ്ങനെ പല കഥാപാത്രങ്ങളും എന്റെ മനസ്സിൽ മിന്നിമറഞ്ഞു. ഇന്ന് ഈ പോസ്റ്റ് ടൈപ്പ് ചെയ്യുമ്പോഴും ആ എക്സൈറ്റ്മെന്റ് മാറിയിട്ടില്ല. ആ നിമിഷം ഒന്ന് ക്യാമറയിൽ പകർത്താൻ വേണ്ടി ഞാൻ ഫോൺ എടുത്തു. അപ്പോഴേക്കും കണ്ണുരുട്ടിക്കൊണ്ട് ഒരു ജിമ്മൻ മുന്നിലേക്ക് വന്നു. ലൊക്കേഷൻ പിക്ചേഴ്സ് ഒന്നും എടുക്കാൻ പാടില്ലത്രേ. സിനിമയുടെ കോസ്റ്റ്യൂംസും ലുക്സും ഒക്കെ രഹസ്യമായി വെച്ചിരിക്കുകയാണ് പോലും. ഫോൺ പോക്കറ്റിൽ തന്നെ ഇട്ടുകൊണ്ട് ഞാൻ ആ ജിമ്മന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. എന്റെ ആവശ്യം മനസ്സിലാക്കിയ ജിമ്മൻ പറഞ്ഞു, കോസ്റ്റ്യൂംസ് മാറി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എത്ര ഫോട്ടോസ് വേണമെങ്കിലും എടുത്തോളൂ. പിന്നീട് ഷൂട്ടിംഗ് തീരുന്നതും കാത്ത് ഗേറ്റിന് മുന്നിൽ തന്നെ നിന്നു. ഇക്ക ഇടയ്ക്കിടയ്ക്ക് റൂമിന്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. തിരിച്ച് സിറ്റൗട്ടിൽ വന്ന് തന്റെ ചെയറിലിരിക്കുന്നു. മമ്മൂക്കയുടെ മുന്നിൽ തന്നെ കുറച്ചുപേർ ചെയറിലിരിക്കുന്നുണ്ട്.
അതൊക്കെ ആരാണെന്ന് ജിമ്മനോട് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് മമ്മൂക്കയും നയൻതാരയും കഥാപാത്രങ്ങളാക്കി തെലുങ്കിൽ സിനിമ ചെയ്യാൻ സ്ക്രിപ്റ്റ് ഡിസ്കഷന് വന്ന ഡയറക്ടറും പ്രൊഡ്യൂസറുമാണത്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാകും. ഇതിന്റെ ഇടയ്ക്ക് ജിമ്മനുമായി കുറച്ച് സിനിമാ കാര്യങ്ങൾ സംസാരിച്ചു നിന്നു. അടുത്തതായി അവർക്ക് മോഹൻലാലിന്റെ വയനാടൻ തമ്പാൻ ലൊക്കേഷൻ ഡ്യൂട്ടിയാണത്രേ. അപ്പോഴാണ് സിറ്റൗട്ടിലേക്ക് ഒരു ചെറുപ്പക്കാരൻ ഓടി വന്ന് കൈകൊണ്ട് എന്തോ ആംഗ്യം കാണിച്ച് പുറത്തു കിടക്കുന്ന ലാൻഡ് ക്രൂയിസർ ഗേറ്റിനുള്ളിലേക്ക് കയറ്റി നിർത്തി. ഷൂട്ടിംഗ് കഴിഞ്ഞ് mammookka അതാ കാരവാനിലേക്ക് നടന്നു കയറി. ഇത്രയും നേരം ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടും ആ മുഖത്ത് ഒരു മടുപ്പോ ക്ഷീണമോ തോന്നിയില്ല. ഒരു 10 നിമിഷം കഴിഞ്ഞിട്ടുണ്ടാകും കാരവാന്റെ ഡോർ തുറന്ന് മുണ്ടുമുടുത്ത് mammookka പുറത്തിറങ്ങി. ഗേറ്റിന് മുന്നിൽ നിന്നവരെ നോക്കി കൈ കാണിച്ചു ചിരിച്ചു. പിന്നീട് കാറിലേക്ക് കയറി കാർ ഗേറ്റ് കടന്നുപോയി. ഇത്രയും അടുത്ത് mammookka വന്നിട്ടും ഒന്ന് സംസാരിക്കാനോ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കാനോ പറ്റിയില്ലല്ലോ എന്ന വിഷമത്തിൽ അങ്ങനെ നിൽക്കുമ്പോഴാണ് എപ്പോഴും ലേറ്റ് ആകാറുള്ള അടുത്ത ചങ്ബ്രോ തന്റെ ബുള്ളറ്റിൽ മമ്മൂക്കയെ കാണാൻ വന്നത്. പെട്ടെന്നാണ് പണ്ട് ദുൽഖർ സൽമാന്റെ കാറിന് ചേസ് ചെയ്തവരോടൊപ്പം ദുൽഖർ ഫോട്ടോ എടുത്തത് ഓർമ്മ വന്നത്. പിന്നീടൊന്നും ആലോചിച്ചില്ല, രണ്ട് ചങ് ബ്രോസും ഞാനും കൂടെ ബുള്ളറ്റ് 369 നമ്പർ പ്ലേറ്റിന് ലക്ഷ്യമാക്കി വെച്ച് പിടിച്ചു. അവസാനം ട്രാഫിക് ലൈറ്റ് റെഡ് കത്തിയപ്പോൾ കാർ നിന്നു. ഞങ്ങൾ വണ്ടി ഒതുക്കി കാറിന്റെ അടുത്ത് വന്ന് ഗ്ലാസിൽ മുട്ടി. ദുൽഖർ അല്ല mammootty, പുള്ളി ഭയങ്കര ദേഷ്യക്കാരനാണ് എന്നൊക്കെ ചങ് ബ്രോ വരുന്ന വഴിക്ക് പറയുന്നുണ്ടായിരുന്നു. കുറച്ചു പേടി മനസ്സിലുണ്ടെങ്കിലും അത് മുഖത്ത് കാണിക്കാതെ ഞാൻ ചോദിച്ചു, ഇക്ക ഈ ഗ്ലാസ് ഒന്ന് താഴ്ത്താമോ? ഗ്ലാസ് താഴ്ന്നു. അപ്പോ തന്നെ ഞാൻ 2-3 സെൽഫി എടുത്തു. ആ ഫോട്ടോസിലേക്ക് നോക്കിയപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. വിൻഡോ ഗ്ലാസിന് പുറമെ ഒരു ബ്ലാക്ക് സ്ക്രീൻ കൂടെയുണ്ട് ആ വണ്ടിക്ക്. ഇക്ക ഇതും കൂടി ഒന്ന് താഴ്ത്താമോ? ഞാൻ വീണ്ടും ചോദിച്ചു. അത് ഫിക്സ് ചെയ്തിരിക്കുകയാണ് മോനെ, താഴ്ത്താൻ പറ്റില്ല. ആ ഘനഗാംഭീര്യ ശബ്ദം കേട്ട് ഒരു നിമിഷം തരിച്ചു നിന്നുപോയി. അപ്പോഴേക്കും ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞു. ഒരു ചെറു പുഞ്ചിരിയോടെ അടുത്ത ലൊക്കേഷൻ ലക്ഷ്യമാക്കി mammookka പോയി കഴിഞ്ഞിരുന്നു. എന്റെ ആവേശം കണ്ടിട്ടാകണം സിഗ്നൽ നോക്കി നിന്ന വണ്ടിയിൽ നിന്ന് കുറച്ചുപേർ അടുത്ത് വന്ന് മമ്മൂക്കയോട് സംസാരിച്ചോ എന്ന് ചോദിച്ചു. ഉത്തരമായി ഞാൻ ഫോണിലെ ഫോട്ടോസ് കാണിച്ചു കൊടുത്തു. പുള്ളിക്ക് ഭയങ്കര ജാടയാണ് എന്നും പറഞ്ഞ് അവർ തിരിച്ചുപോയി. ട്രാഫിക് സിനിമയുടെ അവസാനം നിവിൻ പോളിയുടെ കാറിൽ കയറി ആസിഫ് അലി ചിരിച്ചതുപോലെ ഒരു ചിരിയും പാസാക്കി ഞാനും എന്റെ ചങ് ബ്രോസും റൂമിലേക്ക് തിരിച്ചു. തിരിച്ചു പോകുമ്പോൾ മനസ്സിൽ ഒരു ചോദ്യം മാത്രം അവശേഷിച്ചു. സിനിമയെയാണോ മമ്മൂക്കയെയാണോ ഞാൻ ഇത്ര കാലം സ്നേഹിച്ചതും ആരാധിച്ചതും? രണ്ടും ഒന്നു തന്നെയല്ലേ? ആവേശമായി കൂടെ നിന്ന ചങ് ബ്രോസിന് നന്ദി.
കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.